കൊലപാതക രാഷ്ട്രീയക്കാർക്ക് തിരിച്ചടി നൽകാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ LDFന്. കൊലപാതകത്തിന്റെ പേരിൽ MLAക്കെതിരെയുള്ള വ്യാജ പ്രചാരണത്തിന് മറുപടി നൽകാൻ നിങ്ങളുടെ വോട്ടുകൾ UDFന്. മണ്ണാർക്കാട്ടെ നിരത്തുകളിൽ നിരങ്ങി നീങ്ങുന്ന അനൗൺസ്മെന്റ് വാഹനങ്ങളിൽ നിന്നുള്ള വോട്ടഭ്യർത്ഥനയാണിത്. വീശിയടിക്കുന്ന പാലക്കാടൻ ചുടുകാറ്റിനൊപ്പം മണ്ണാർക്കാട്ടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത്തവണ ചൂടുള്ള ചർച്ചയാവുന്നത് കൊലപാതകം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിലും കുടുംബയോഗങ്ങളിലും കവലപ്രസംഗങ്ങളിലും കൊലപാതകം തന്നെയാണ് ആദ്യം കടന്നുവരുന്നത്. നാട്ടിലെ നാടൻ ചർച്ചകളിലും കൊലപാതക രാഷ്ട്രീയത്തോടുള്ള പ്രതിഷേധം ഉയരുന്നുണ്ട്. കല്ലാംകുഴി പള്ളത്ത് വീട്ടിൽ കുഞ്ഞുഹംസവും നൂറുദ്ദീനും അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത് 2013 നവംബർ 20-നാണ്. വർഷം 3ലേക്ക് അടുക്കുമ്പോഴും ഇവരുടെ ഓർമ്മകളാണ് കൊലപാതകത്തിന് കൂട്ടുനിന്നവരെ ഇന്ന് വേട്ടയാടുന്നത്. വോട്ടഭ്യർത്ഥിച്ച് വീടുകളിൽ കയറുന്ന പ്രവർത്തകർ ആദ്യം നേരിടേണ്ടി വരുന്നതും കൊലപാതകവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒരു ദയയും അർഹിക്കാത്ത കൊലപാതകികൾക്ക് കൂട്ടുനിന്ന MLA തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പിറകോട്ടു പോകുന്നതും അരും കൊലയുടെ ചോര മണക്കുന്ന കൈകൾക്ക് സഹായം ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ്. UDF നേതാക്കളിൽ പലരും മുന്നണി സംവിധാനത്തിന്റെ സാങ്കേതികത്വത്തിൽ ഗത്യന്തരമില്ലാതെയാണ് MLAയെ അനുഗമിക്കുന്നത്. ചിലർ രഹസ്യമായി MLAക്കെതിരെ രംഗത്തുവരുമ്പോൾ മറ്റു ചിലർ പരസ്യമായി തന്നെ നിലപാട് തുറന്നു പറയുന്നുണ്ട്. കൊലപാതകികളെ എപ്പോഴും സഹായിക്കുന്ന MLAക്കൊപ്പം പ്രവർത്തിക്കാൻ പ്രയാസമുണ്ടെന്ന് മണ്ഡലത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ രഘുത്തമൻ പറഞ്ഞു. ഈ നിലപാടുള്ള പലരും മണ്ഡലത്തിലുണ്ട്. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പല കുടുംബയോഗങ്ങളും നടക്കാതെ പോയതും ഇതേ വികാരം കൊണ്ടുതന്നെയാണ്. കവലകൾ തോറും താൻ നിരപരാധിയാണെന്ന് MLAക്ക് വിളിച്ചു പറയേണ്ടി വന്നത് തന്നെ ഈ പ്രതിഷേധത്തെ മറികടക്കുന്നതിനു വേണ്ടിയാണ്. കൊലപാതകികൾക്ക് നിയമസഹായവും രാഷ്ട്രീയ സുരക്ഷയും ഒരുക്കിക്കൊടുത്തതാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ MLA നേരിടുന്ന തിരിച്ചടി. രണ്ട് കുടുംബങ്ങളെ അനാഥമാക്കി രണ്ടു പേരുടെ ജീവനെടുത്തവരും അരുംകൊലയുടെ സൂത്രധാരരും രാഷ്ട്രീയ തണലിൽ വിലസുമ്പോൾ നീതിക്കും ന്യായത്തിനും നാട്ടിൽ വിലയില്ലേ എന്നാണ് ഇവിടെ വോട്ടർമാരുടെ ചോദ്യം. UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും മ്ലാനത പ്രകടമാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിരോധിക്കാനാകാത്ത വിഷയമായി കല്ലാംകുഴി കൊലപാതകം മാറിയിരിക്കുകയാണ്. ഇവിടെ സാധാരണ ജനവിഭാഗങ്ങൾക്കിടയിൽ അത്ര വലിയ മുറിവുണ്ടാക്കിയിട്ടുണ്ട് ഈ സംഭവം. അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആഹ്വാനവും വലിയ ചലനമാണ് പ്രദേശത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.